നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഓരോ ഗൾഫ് രാഷ്ട്രങ്ങളും കൃത്യമായ നിബന്ധനകളോടെ ആകാശവാതിലുകൾ തുറന്നുകൊണ്ട് സ്വീകരിച്ചു തുടങ്ങിയെങ്കിലും ആശങ്കകളും ആകുലതകളും ഏറെയാണ്. അത്തരത്തിൽ ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് ഖത്തറിലേക്ക് തിരിച്ചുള്ള വിമാന സർവീസുകൾ സജീവമായെങ്കിലും ദോഹയിലേക്കുള്ള മടക്കം സാധ്യമാകാതെ ആശങ്കയിൽ കഴിയുന്ന പ്രവാസികൾ ഏറെ ആശങ്കാകുലരാണ്. ഇന്ത്യ qatar എയർ ബബിൾ കരാർ ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വന്ന സാഹചര്യത്തിലാണ് സർവീസുകൾ പുനരാരംഭിച്ചത്. Qatar Airways, Air India Express, IndiGo വിമാനങ്ങൾക്കാണ് service നടത്താൻ അനുമതി നൽകിയത്. അതോടൊപ്പം തന്നെ കരാർ പ്രകാരം ഇൻഡിഗോ ചൊവ്വാഴ്ച തന്നെ സർവീസ് തുടങ്ങിയെങ്കിലും ബുധനാഴ്ച വൈകിട്ട് മാത്രമാണ് qatar എയർവേസിന് സർവീസ് തുടങ്ങാനായത്. airindia എക്സ്പ്രസിന്റെ സർവീസുകൾ ഇന്ന് ആരംഭിക്കും. qatar എയർവേസ് ചൊവ്വാഴ്ചത്തെയും ബുധനാഴ്ച ഉച്ചവരെയുള്ള കൊച്ചി കോഴിക്കോട് വിമാനങ്ങൾ റദ്ദാക്കിയ ശേഷമാണ് ഇന്നലെ വൈകിട്ട് മുതൽ സർവീസ് തുടങ്ങിയത്. അതേസമയം തന്നെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ എക്സ്പെഷണൽ റീ എൻട്രി പെർമിറ്റ് ലഭിക്കുന്ന qatar പ്രവാസികൾക്ക് മാത്രമാണ് തിരികെ വരാൻ കഴിയുക എന്നതിനാൽ മടക്കയാത്ര സാധിക്കാത്ത പ്രവാസികളും ഏറെയുണ്ട്. ഹോട്ടൽ ക്വാറന്റീൻ നിർദ്ദേശിച്ചിട്ടുള്ളവർക്ക് വിമാനയാത്രയ്ക്ക് ഹോട്ടൽ ബുക്കിംഗ് രേഖയും നിർബന്ധമാണ്. ഹോട്ടലുകളിലെ മുറി ലഭ്യതാ കുറവ് മൂലം യാത്രാ തീയതികളിൽ തന്നെ ബുക്കിംഗ് നടത്താൻ കഴിയാത്തതിനാൽ യാത്ര തടസ്സപ്പെടുന്നവരും കുറവല്ല. qatar എയർവേസിന്റെ ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് ഡിവിഷനായ ഡിസ്കവർ qatar മുഖേന മാത്രമേ ഹോട്ടൽ ബുക്കിംഗ് പാടുകയുള്ളൂ. കോവിഡ് വ്യാപനം കൂടിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഏഴ് ദിവസം നിർബന്ധിത ഹോട്ടൽ ക്വാറന്റൈൻ ആവശ്യമാണ്. നിശ്ചിത ആരോഗ്യ പ്രശ്നമുള്ളവർക്കും അൻപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും മാത്രമാണ് ഹോം ക്വാറന്റൈൻ അനുവദിക്കുക. മന്ത്രാലയത്തിന്റെ റീ എൻട്രി പെർമിറ്റിൽ ക്വാറന്റൈൻ കഴിയേണ്ടത് എവിടെയാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഈ മാസം മുപ്പത്തിയൊന്ന് വരെയാണ് എയർ ബബിൾ കരാർ കാലാവധി എന്നതിനാൽ അതിനുള്ളിൽ തന്നെ തിരികെ എത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രവാസികൾ. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.